രണ്ടായിരത്തി ഇരുപത്തിനാല് മമ്മൂട്ടിയുടെ വർഷമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഹൻലാലിൻ്റെ വർഷമാണ്. തുടരെ തുടരെ, അതായത് എമ്പുരാൻ വിവാദമുണ്ടാക്കിയെങ്കിലും സൂപ്പർ ഹിറ്റായി മാറി. അതേ തുടർന്ന് വന്ന തുടരും അതിനേക്കാൾ വലിയ ഹിറ്റായി മാറി. ഈ ഹിറ്റുകൾ പിറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ രഹസ്യ സ്വഭാവം എന്താണ് എന്ന് പലരും അന്വേഷിക്കാറുണ്ട്. അപ്പോഴിതാ മൂന്നാമതായി Chotta Mumbai വന്നിരിക്കുന്നു. Chotta Mumbai മറ്റു രണ്ട് സിനിമകൾക്കും ഇല്ലാത്ത വിവാദങ്ങളില്ലാതെ തിയേറ്ററുകൾ നിറച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ചോദിക്കുന്നു, എന്താണ് ഈ വിജയത്തിൻ്റെ പിന്നിലുള്ള രഹസ്യം? ആ രഹസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ഉള്ള സന്തോഷമാണ് ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴുള്ള സന്തോഷം. അത് നൂറ് ദിവസവും മിനിമം ഓടണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു സംവിധായകരുമില്ല. ഒരു സംവിധായകരുമില്ല എന്ന് പറയുമ്പോൾ ചില സംവിധായകരൊക്കെ പറയും, എൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്, പ്രേക്ഷകരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രമല്ല എന്നൊക്കെ പറഞ്ഞ് സിനിമയെടുത്ത് ലോക പ്രശസ്തരാണ് എന്ന് പറഞ്ഞവരൊക്കെയുണ്ട്. പക്ഷെ ജനം കാണാത്ത സിനിമയെ എങ്ങനെ അംഗീകരിക്കും? അതൊരു നല്ല സിനിമയാണോ എന്നുള്ള ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ചർച്ച ഒരു ഭാഗത്ത് നടക്കട്ടെ. പ്രേക്ഷകർ പറയുന്നത് ഞങ്ങൾ തിയേറ്ററിലേക്ക് പോകുന്നത് ആസ്വദിക്കാനാണ്, ആനന്ദിക്കാനാണ്, ഒരു എൻ്റർടൈൻമെൻറ്റിനാണ്, അല്ലാണ്ട് കരഞ്ഞ് നിലവിളിച്ച് തിരിച്ചു പോരാനുള്ളതോ ഒന്നും മനസ്സിലാകാതെ എന്ത് സിനിമയാണെന്ന് ചോദിച്ച് നിരാശയോടെ ഇൻ്റർവെല്ലിന് മുമ്പ് ഇറങ്ങിപ്പോരാനോ അല്ല ഞങ്ങളിപ്പോൾ സിനിമ കാണുന്നത്. അത് തെളിയിക്കുന്ന ചില കാര്യങ്ങളാണ് സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി ഇരുപത്തിലൊക്കെ മമ്മൂട്ടി മോഹൻലാലുണ്ട്. വർഷങ്ങളായിട്ടിവിടെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരങ്ങളാണവർ. അവരിൽ ആര് മുൻപ് ആര് പിമ്പ്. നമ്മൾ ഓട്ടമത്സരം പോലെയാണ്, ഫിനിഷിംഗ് പോയിന്റിൽ ആര് എത്തുന്നു അവർ കൂടുതൽ വിജയിക്കുന്നു എന്ന പോലെ. കഴിഞ്ഞ വർഷം ഇരുപത്തിനാലില് മോഹൻലാലിന് ഒരു പരാജയ വർഷമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ആഹ്ലാദിച്ചത് മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ ഫാൻസും മമ്മൂട്ടിയെ സ്നേഹിക്കുന്നവരുമാണ്. ഇപ്പോഴിതാ മമ്മൂട്ടി മറ്റു ചില കാരണങ്ങളെ കൊണ്ട് ഒന്ന് പതുങ്ങിയിരിക്കുമ്പോൾ മുന്നിൽ വന്നു നിൽക്കുന്നത് മോഹൻലാലാണ്. എമ്പുരാൻ അറിയാലോ, എമ്പുരാൻ കുറേ വർഷങ്ങളായി അതിൻ്റെ പണി തുടങ്ങിയിട്ട് അതിലെ വിവാദങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴും വിവാദങ്ങളുണ്ട്. ആ വിവാദങ്ങൾക്കിടയിലും ആ സിനിമ പണം വാരി. അതൊരു Mohanlal പടമാണ്. എ ഫിലിം ബൈ Mohanlal എന്ന് മാത്രം തന്നെയാണ് കാണിക്കുന്നത്.
പക്ഷേ എമ്പുരാന് മുമ്പ് മോഹൻലാലിൻ്റെ മറ്റൊരു സിനിമ റിലീസ് ചെയ്യാനാണ് ആദ്യം തീരുമാനിച്ചത്, തുടരും. തുടരും എന്നുള്ള അത്ര പ്രതീക്ഷ കൊടുത്തില്ല. നമ്മൾ ചില ആൾക്കാർ പറയാറില്ലേ, ഓ അതത്ര ഗുണം പിടിക്കില്ല, അവൻ അത്ര ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തല്ല് മാറ്റി നിർത്തുമ്പോൾ പോലെ ഈ തുടരുവിന് അങ്ങനെ ചില ഒരു ഒരു കാറ്റഗറിയിലാണ് പെടുത്തിയിരുന്നത്. പക്ഷേ എമ്പുരാന് ശേഷം തുടരും റിലീസ് ചെയ്തപ്പോൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ടാണ് കിട്ടിയത്. അവിടെയോ അവിടെയോ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് സിനിമ കാണാതിരുന്ന അമ്മൂമ്മമാർ വരെ തങ്ങളുടെ കുടുംബത്തോടൊപ്പം ഈ സിനിമ കാണ കണ്ട് ആഹ്ലാദിച്ച് തിരിച്ചു പോരുന്ന കാഴ്ച. ഒരു വീട്ടിൽ നിന്ന് പല പ്രാവശ്യം ഈ സിനിമ കണ്ടവരുണ്ട്. തിയേറ്ററുകൾക്ക് ചാകര തന്നെയാണ് എമ്പുരാനും തുടരും നൽകിയത്. ഇനി വരുന്ന Mohanlal ചിത്രം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന് ആകാംക്ഷയോടെ കാത്തിരുന്നപ്പോൾ എമ്പുരാൻ്റെയും തുടരുവിൻ്റെയും വിജയം ആവർത്തിക്കാൻ മോഹൻലാലിൻ്റെ ഇനി ഏത് സിനിമ വരും എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ദാ വരുന്നു പതിനെട്ട് വർഷം മുമ്പ് റിലീസ് ചെയ്ത Chotta Mumbai. അപ്പോൾ ചോദിക്കും, പതിനെട്ട് വർഷം മുമ്പ് റിലീസ് ചെയ്ത Chotta Mumbai ഇപ്പോൾ വന്നപ്പോൾ അത് ബമ്പർ ലോട്ടറി പോലെ ഓടിക്കൊണ്ടിരിക്കുന്നു എന്ന്. ഇനിയൊരു സത്യം പറയട്ടെ, ഈ Chotta Mumbai കുറച്ച് മുമ്പേ റിലീസ് ചെയ്യായിരുന്നതാണത്. പക്ഷേ തുടരും നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ ഡേറ്റ് മാറ്റേണ്ടി വന്നു, കാത്തു നിൽക്കേണ്ടി വന്നു. ചില ട്രെയിൻ കടന്നു പോകാൻ വേണ്ടി അതിനൊക്കെ കൊച്ചു ട്രെയിൻ കാത്തു നിൽക്കില്ല എന്ന പോലെ കാത്തു നിൽക്കേണ്ടി വന്നു. ആ കാത്തു നിൽപ്പിന് ശേഷമാണ് ഈ വീണ്ടും Chotta Mumbai വന്നത്. അതെങ്ങനെ വന്നു? ഈ ഫോർ കെയിലാണ് വന്നിരിക്കുന്നത്, പുതിയ രീതിയിലാണ് വന്നിരിക്കുന്നത്, പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് വന്നിരിക്കുന്നത്. ആ സിനിമ എല്ലാ തിയേറ്ററിലും റിലീസ് ചെയ്തിട്ടില്ല. ആദ്യകാലത്ത് പതിനെട്ട് വർഷം മുമ്പ് Chotta Mumbai തിയേ റിലീസ് ചെയ്ത തിയേറ്ററുകളിൽ പലതിലും ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ വിഷമം, അതിൻ്റെ പരിഭവമൊക്കെ ആ നാട്ടുകാർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ കോരി ചൊരിയുന്ന മഴയത്ത് പോലും തിയേറ്ററിലേക്ക് ജനങ്ങളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. മോഹൻലാലിൻ്റെ എമ്പുരാനും തുടരും സിനിമയ്ക്ക് കിട്ടാത്ത ഒരു പ്ലസ് പോയിന്റാണ് Chotta Mumbai കിട്ടിയിരിക്കുന്നത്. ആ രണ്ട് സിനിമയെക്കുറിച്ച് പല തരത്തിൽ ദുർവ്യാഖ്യാനങ്ങൾ, അപഖ്യാതികൾ, ആരോപണങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ആരോപണവുമില്ലാതെ എല്ലാവരും ഒരുപോലെ ആസ്വദിച്ചു കൊണ്ട് പോകുന്നൊരു സിനിമയായി മാറി Chotta Mumbai.
അതിനെന്താ കാരണം? Chotta Mumbai ഒരു കംപ്ലീറ്റ് എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. അവിടെ ലോജിക് ഇല്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി ഒരു മൂന്ന് മണിക്കൂർ താഴെ അത് ആസ്വദിച്ച് കൈയടിച്ച് നൃത്തം ചെയ്ത് നമ്മളൊരു ഐസ്ക്രീം കഴിച്ചിങ്ങനെ ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, വ്യത്യസ്ത ഐസ്ക്രീം കഴിക്കുമല്ലേ എന്ന പോലെ തിരിച്ചു പോരുന്നു, വീണ്ടും കാണുന്നു. കാരണം ഇത് പതിനെട്ട് വർഷം മുമ്പ് ഇങ്ങനെ ഒരു സിനിമ റിലീസ് ചെയ്തു, അതൊരു നല്ല സിനിമയാണ്, ഞങ്ങളെ ആകർഷിച്ച സിനിമയാണ് എന്ന് അന്നത്തെ തലമുറ പുതിയ തലമുറയോട് പറഞ്ഞപ്പോൾ തന്നെ അവരത്ര വിശ്വാസത്തിലെടുത്തിട്ടുണ്ടായില്ലേ. ഓ, പതിനെട്ട് വർഷം മുമ്പുള്ള സിനിമയല്ലേ, അതിനേക്കാൾ സൂപ്പറായിട്ട് മോഹൻലാലിൻ്റെ ഇപ്പോഴത്തെ പടങ്ങൾ ഓടുന്നു എന്ന് പറഞ്ഞവരെ കൂടി ഈ സിനിമ കാണാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഇപ്പം എങ്ങനെയുണ്ട് എന്ന് പഴയ തലമുറ ചോദിക്കുക. അവിടെ പുതിയ തലമുറ പറയുന്നത് എന്താ? സൂപ്പർ, പതിനെട്ട് വർഷം കണ്ട അതിനേക്കാൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നു. ഇപ്പം നമുക്ക് ചില ആൾക്കാർക്ക് തിയേറ്ററിൽ അലോരസമുണ്ടാക്കുമെങ്കിലും നമ്മളും അറിയാതെ മനസ്സുകൊണ്ട് നൃത്തം ചെയ്യും, മനസ്സുകൊണ്ട് ആഹ്ലാദിക്കും, മനസ്സുകൊണ്ട് കൈയടിക്കും. ചിലരങ്ങനെയാണല്ലോ, കുന്തം കൊണ്ട് കുത്തിയാലും ചിരിക്കാത്തവരുണ്ട്. അവരൊരു മസിൽ പിടിച്ചിരിക്കണ പോലെ. നമ്മൾ എൻജോയ് ചെയ്യുമ്പോൾ മറക്കുക, നമ്മൾ ആരാണ് എന്താണെന്നുള്ളതല്ല, നമ്മളതായിട്ട് ചേരുക. അപ്പോൾ തിയേറ്ററിൽ ഇപ്പോൾ ഡാൻസാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് പ്രായ വ്യത്യാസമില്ല. അങ്ങനെ ഒരു Mohanlal സിനിമ പതിനെട്ട് വർഷത്തിന് ശേഷം തരംഗമായി മാറിയപ്പോൾ ഇപ്പൊ പ്രേക്ഷകരോടൊപ്പം തന്നെ നിർമ്മാതാക്കളും സംവിധായകരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മോഹൻലാലിൻ്റെ എമ്പുരാനും തുടരും ചോട്ടാ മുംബൈയും മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട സിനിമകളാണ്. ഈ മൂന്ന് സിനിമകളും ബമ്പർ ഹിറ്റാണ്. എന്താണ് സത്യത്തിലൊരു സിനിമയുടെ ഫോർമുല എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫോർമുല ഉപ്പ്, മുളക്, മല്ലി, കടുക്, ജീരകം എന്ന് പറഞ്ഞിട്ടാ പറ്റുമോ? രണ്ട് പാട്ട്, മൂന്ന് പാട്ട്, നാല് സംഘട്ടനം, കുറച്ച് കണ്ണീര് എന്ന് പറഞ്ഞിട്ടാ പറ്റുമോ? എന്ത് ചെയ്താലും അത് ചേരുംപടി സ്വാദോടുകൂടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഫോർമുലകളൊക്കെ പരാജയപ്പെടും. ഇവിടെ സംഭവിച്ചത് തന്നെയല്ലേ? എല്ലാമുണ്ട് Chotta Mumbai, അതിലെല്ലാമുണ്ട്, നമുക്കൊന്നും കളയാനില്ല. പക്ഷേ നമ്മൾ ആഹ്ലാദിക്കുമ്പോൾ അത് ആഹ്ലാദിക്കുക, തീർന്ന് പോരുക. നോ ലോജിക്, ലോജിക് ഉണ്ടാകാൻ പാടില്ല. ഇത് തന്നെയാണ് മോഹൻലാലിൻ്റെ ഈ സിനിമകളുടെ വിജയം.